സൂപ്പർ സ്റ്റാർ ഷാറൂഖ് ഖാന്റെ മകൻ ആര്യൻ ഖാന്റെ ആദ്യ സംവിധാന സംരംഭമാണ് the bads of Bollywood എന്ന വെബ് സീരീസ്. സീരീസിലൂടെ ഇത്തവണത്തെ മികച്ച നവാഗത സംവിധായകനുള്ള എൻഡിടിവിയുടെ പുരസ്കാരം ലഭിച്ചത് അദ്ദേഹത്തിനാണ്. ന്യൂഡൽഹിയിൽ വെള്ളിയാഴ്ച നടന്ന NDTV Indian of the Year പരിപാടിയിൽ ആര്യൻ പുരസ്കാരം ഏറ്റുവാങ്ങിയിരുന്നു. ഇതിനിടെ അദ്ദേഹം നടത്തിയ പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അച്ഛനെ പോലെ തനിക്കും പുരസ്കാരങ്ങൾ ഇഷ്ടമാണെന്ന് ആര്യൻ സമ്മതിക്കുന്നുണ്ട്. എങ്കിലും ഈ വിഷയം ഷാരൂഖിനുള്ളതല്ലെന്നും പകരം അമ്മ ഗൗരി ഖാനായിരിക്കും ഇത് സമർപ്പിക്കുന്നതെന്നും ആര്യൻ പറഞ്ഞു. പുരസ്കാര ചടങ്ങിൽ ആര്യന്റെ കൂടെ മുത്തശ്ശിയും ഗൗരിയുടെ അമ്മയുമായ സാവിത്രി ചിബ്ബറും ഉണ്ടായിരുന്നു. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ഒരാളിൽ ഇത്രയധികം വിശ്വാസം അർപ്പിച്ചതിനും തന്റെ കൂടെ ഇത്രയധികം സ്നേഹത്തോടെയും കഠിനാധ്വാനത്തോടെയും താല്പര്യത്തോടെയും പ്രവർത്തിച്ചതിനും അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും നെറ്റ്ഫ്ലിക്സിനും ആര്യൻ നന്ദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്റെ ആദ്യത്തെ പുരസ്കാരമാണ്. ഇനിയും ധാരാളം പുരസ്കാരങ്ങൾ കിട്ടുമെന്നാണ് പ്രതീക്ഷ. കാരണം എന്റെ അച്ഛനെ പോലെ എനിക്കും പുരസ്കാരങ്ങൾ വളരെ ഇഷ്ടമാണ്. എന്നാൽ ഈ പുരസ്കാരം അദ്ദേഹത്തിനല്ല, ഇതെന്റെ അമ്മയ്ക്കാണ്. കാരണം എന്റെ അമ്മ എപ്പോഴും എന്നോട് പറയും, വേഗം ഉറങ്ങണം, ആളുകളെ പരിഹസിക്കരുത്, തെറിവാക്കുകൾ ഉപയോഗിക്കരുത് എന്നൊക്കെ. ഇതെല്ലാം കൊണ്ടാണ് ഇന്നെനിക്ക് ഈ പുരസ്കാരം ലഭിച്ചത്. എന്റെ അമ്മയെ ലോകത്തിലെ ഏറ്റവും സന്തോഷവതിയാക്കിയതിന് നന്ദി. ഇന്ന് വീട്ടിൽ പോകുമ്പോൾ എനിക്കുള്ള വഴക്ക് അല്പം കുറയും എന്നും ആര്യൻ പറഞ്ഞിരിക്കുകയാണ്. ആര്യൻ സംസാരിക്കുമ്പോൾ മുത്തശ്ശി വികാരഭരിതയായിരുന്നു. പ്രസംഗത്തിന്റെ നിരവധി വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സെപ്റ്റംബറിലാണ് the bads of Bollywood പുറത്തിറങ്ങിയത്.